കൊണ്ടുപോകണം എന്നുള്ള ഈ സിനിമ വന്ന് തന്നെ കണ്ടാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഒരു ഗ്രാമാന്തരീക്ഷം, ഒരു കുടുംബ പശ്ചാത്തലം, ആങ്ങള പെങ്ങള് ബന്ധം നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ ബോബൻ സാമുവലിന്റെ നമ്മ കുറച്ച് നാളുകൾക്ക് ശേഷം ഇറങ്ങിയ ഒരു സിനിമയാണിത്. സൂപ്പറായിട്ടുണ്ട്. പിന്നെ സൗബിന്റെ നമിതയുടെ കാര്യം പറയാനില്ല. അവരൊക്കെ എല്ലാ കഥാപാത്രങ്ങളും, ജിനീഷ് ഗോതൻ ആണെങ്കിലും എല്ലാവരും നല്ല, മനോജ് എന്ന് പറഞ്ഞ അച്ഛനായിട്ട് അഭിനയിച്ച അദ്ദേഹം ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ലൊരു ഫാമിലി ഉണ്ട്, നല്ലൊരു സന്ദേശമാണ്. എല്ലാവർക്കും ധൈര്യപൂർവ്വം വന്ന് കാണാൻ പറ്റിയ സിനിമയാണ് machante malakha.
നല്ല റെസ്പോൺസ് ആണ്, എല്ലാവരും നല്ലതാണ് പറഞ്ഞത്. എന്തായാലും machante malakha ഒരു നല്ലൊരു ഫാമിലി മൂവിയാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവരും വന്ന് കാണുക. Thank you.
പുതിയ തരം ക്വസ്റ്റ്യൻ.
ആ, പുതിയ പറയും. എന്താ?
എന്തേ പടം എങ്ങനെയുണ്ടായി?
എടാ, ഫുള്ള് കണ്ട ആളായിരിക്കുന്നു. ഞാൻ മുക്കാലേ കണ്ടിട്ടുള്ളൂ. മുക്കാല കാൽഭാഗം. ഇത് ഫുള്ള് കണ്ട ആളോട് ചോദിക്കും.
അല്ല, നമ്മുടെ സ്വന്തം മച്ചാനാണ് machante malakha പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട മച്ചാനാണ്.
ഇത് മാലാഖ ധ്യാൻ ചേട്ടനാണോ?
പോയില്ലേ നമിത?
അതല്ല,
ഞാൻ എന്നെ കണ്ടിട്ട് മാലാഖേനെ പോലെ ഉണ്ട് നിനക്ക്.
അല്ല, അതിനകത്ത് ക്ലീൻ ഷേവ് ഒക്കെ ചെയ്തിട്ടാ തന്നെ.
ചില സമയത്ത് മാലാഖയായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അതെ,
ഈ ധ്യാൻ ചേട്ടൻ ഇന്റർവ്യൂ തിയേറ്ററിൽ ഇറക്കാൻ പ്ലാൻ ഉണ്ടോ? ഭയങ്കരമായിട്ട് ഇപ്പൊ ധ്യാൻ ചേട്ടൻ ഇന്റർവ്യൂസ് ഒക്കെ ഭയങ്കര വൈറലാണല്ലോ.
അതിന് പുള്ളി ഒത്തിരി എമൗണ്ട് ചോദിക്കുന്നുണ്ട് അങ്ങനെ.
ഞാൻ അതില് ഞാൻ ശമ്പളം കുറയ്ക്കൂല.
അതെ,
ഹെവി. എന്താ പടം തിരക്കുള്ള ഇഷ്ടമായ കണ്ടോ നിങ്ങളൊക്കെ?
ഓക്കെ, ഇല്ല, കണ്ടില്ല.
കണ്ടില്ല, കാണണം.
ധ്യാൻ ചേട്ടനോട് നാളെ
എടാ, ഇത് എന്റെ പടമല്ലേ?
ധ്യാൻ ചേട്ടനെ കഥ എഴുതിയോളാം.
ആ, അത് ഇറങ്ങുന്നുണ്ട്. വാ, നാളെ കാണാം. അല്ല ഇത്
രണ്ടു പടം ഒരേ ദിവസം ഇറങ്ങി കഴിഞ്ഞാൽ ക്ലാഷ് ആവും. അതുകൊണ്ടാണ് ഇന്നും നാളെ ആയിട്ട്.
കംപ്ലീറ്റ്ലി ഫാമിലി കുടുംബ ചിത്രം. നമ്മള് പിള്ളേര് അൾപൊളി പടം.
ധ്യാൻ ചേട്ടന്റെ റോൾ എന്തായിരുന്നു സിനിമയില്?
ഏത് ഇതിലോ?
ആ,
അല്ല, അതൊക്കെ നീ കണ്ടിട്ട് വേണ്ട ചോദിക്കാനായിട്ട്.
എടാ, അതൊക്കെ നീ കണ്ടിട്ട് വേണ്ടേ? നീ കാണാൻ പോകുന്ന കുറെ ആൾക്കാരില്ലേ, അതൊക്കെ കണ്ടിട്ട് അവരെ.
ഏ
അല്ല, ഒരു ഇതുണ്ടാവില്ല, ഫാൻസിന് ഇതുണ്ടാവില്ല.
ആ വഴി, ആ വഴി പോടാ പോടാ.
ചെയ്യാത്തൊരു റോളാണ് ചെയ്തേക്കുന്നത്, ഇതുവരെയായിട്ടും ചെയ്യാത്തത്.
ആ, അതെ അതെ അതെ, വക്കീലായിട്ടാ.
ഓക്കെ.
ഏതാ പടാ? പോവാ, ബാക്കി ആൾക്കാരൊക്കെ പോട്ടെ, വാ, വിട്ടു പോവാം.
അതല്ലേ, എല്ലാ ലേഡി ക്യാരക്ടേഴ്സും ബോൾഡാണ്, അതുപോലെ ആണുങ്ങളും ബോൾഡാണ്, ബോൾഡുമാണ് ഫ്രജൈലുമാണ്. അങ്ങനെയാണല്ലോ പൊതുവെ ആണുങ്ങളല്ലേ? അത് കറക്റ്റ് ആയിട്ട് റിഫ്ലക്ട് ചെയ്തിട്ടില്ലേ? സ്നേഹമുള്ള ആണുങ്ങളാണ്, അതുപോലെ തന്നെ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ആണുങ്ങളുമാണ്. നല്ലത്.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് ഞാൻ പറയാനുള്ളത്.
പ്രേക്ഷകരോട് പറയാനുള്ളത്, എല്ലാവരും ഫാമിലി ആയിട്ട് വന്നിരുന്ന് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. നല്ലൊരു മെസ്സേജ് ഉണ്ട്, ഇടുവോ? നല്ലൊരു മെസ്സേജ് ഉണ്ട്, വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇതുവരെ അങ്ങനെ ഒരു സിനിമയിലും പറഞ്ഞിട്ടില്ലാത്തൊരു ട്വിസ്റ്റ് ആണ്, നമ്മളങ്ങനെ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ്. അപ്പം വന്ന് കണ്ട് എൻജോയ് ചെയ്യും.